D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നിക്ഷേപം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് മികച്ച പദ്ധതിയാണ് മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന പദ്ധതിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. സ്ത്രീകളുടെ സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണിത്. എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നിക്ഷേപിക്കാം. ആയിരം രൂപയാണ് കുറഞ്ഞ നിക്ഷേപം. നൂറ് രൂപയുടെ ഗുണിതങ്ങളായി നിക്ഷേപിക്കാം. പരമാവധി നിക്ഷേപം രണ്ട് ലക്ഷം രൂപയാണ്. രണ്ട് വർഷമാണ് നിക്ഷേപ കാലയളവ്. ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് പലിശ. ഏറ്റവും കൂടുതൽ പലിശ നൽകുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണിത്. അതായത് രണ്ട് ലക്ഷം രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് രണ്ട് വർഷം കഴിയുമ്പോൾ പലിശയടക്കം രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാൽപ്പത്തിനാല് രൂപ ലഭിക്കും. രണ്ട് വർഷമാണ് കാലയളവെങ്കിലും അത്യാവശ്യമെങ്കിൽ ഒരു വർഷത്തിന് ശേഷം പിൻവലിക്കാം. അതായത് നിക്ഷേപത്തിന്റെ നാൽപ്പത് ശതമാനം വരെ പിഴയൊന്നും കൂടാതെ പിൻവലിക്കാം. സ്ത്രീകൾക്കായുള്ള പദ്ധതിയാണിത്. അതിനാൽ പുരുഷന്മാർക്ക് അവരുടെ ഭാര്യമാരുടെ പേരിൽ അക്കൗണ്ട് തുറക്കാം. അതായത് വിവാഹിതനാണെങ്കിൽ ഭാര്യ, മകൾ, അമ്മ, സഹോദരിമാർ എന്നിവരുടെ പേരിൽ പദ്ധതി ആരംഭിക്കാം. വിവാഹിതനല്ലെങ്കിൽ അമ്മയുടെയോ സഹോദരിമാരുടെയോ പേരിൽ നിക്ഷേപം നടത്താം. അടുത്ത അറിയിപ്പ്, വർദ്ധിച്ചുവരുന്ന സൈബർ തട്ടിപ്പുകൾ തടയുന്നതിനും പ്ലാറ്റ്ഫോമിന്റെ വിശ്വാസ്യത നിലനിർത്തുന്നതിനും WhatsApp സ്വീകരിക്കുന്ന നടപടികളുടെ ഭാഗമായി ഏകദേശം തൊണ്ണൂറ്റൊൻപത് ലക്ഷം ഇന്ത്യൻ അക്കൗണ്ടുകൾ കൂടി നിരോധിച്ചതായി പ്രമുഖ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ WhatsApp അറിയിച്ചു. WhatsApp വ്യവസ്ഥകൾ ലംഘിച്ചതിന്റെ പേരിലാണ് അക്കൗണ്ടുകൾ നിരോധിച്ചതെന്ന് WhatsApp അറിയിച്ചു. ജനുവരി ഒന്നിനും ജനുവരി മുപ്പതിനുമിടയിൽ നിരോധിച്ച അക്കൗണ്ടുകളുടെ കണക്കാണിത്. WhatsAppന്റെ പ്രതിമാസ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഉപയോക്താക്കൾ പ്ലാറ്റ്ഫോമിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നത് തുടർന്നാൽ അക്കൗണ്ടുകൾ നിരോധിക്കുന്നതടക്കമുള്ള കടുത്ത നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും WhatsApp മുന്നറിയിപ്പ് നൽകി. പുതിയ I T നിയമം അനുസരിച്ചാണ് മാസം തോറും സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് WhatsApp പുറത്തുവിട്ടത്. ദോഷകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന അക്കൗണ്ടുകളെ തിരിച്ചറിയുന്നതിനും നിരോധിക്കുന്നതിനും ബഹുതല സമീപനം പ്ലാറ്റ്ഫോമിനുണ്ടെന്നും WhatsApp അറിയിച്ചു. ബൾക്ക് സന്ദേശങ്ങൾ അയക്കാനോ തട്ടിപ്പ് സന്ദേശങ്ങൾ അയക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനോ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അക്കൗണ്ട് നിരോധനം പ്രതീക്ഷിക്കാമെന്ന് WhatsApp മുന്നറിയിപ്പ് നൽകി. അടുത്ത അറിയിപ്പ്, കെ എസ് എഫ് ഇ എല്ലാത്തരം നിക്ഷേപങ്ങൾക്കും മികച്ച മാർഗമാണ്. ചിട്ടികൾ മാത്രമല്ല, ഒട്ടനവധി സ്കീമുകളാണ് കെ എസ് എഫ് ഇ ജനങ്ങൾക്കായി നൽകുന്നത്. എന്നാൽ ഇപ്പോൾ സ്ത്രീകൾക്ക് മാത്രമായി പുതിയ പദ്ധതിയും കെ എസ് എഫ് ഇ ആരംഭിച്ചിട്ടുണ്ട്. മഹിളാ സമൃദ്ധി ടി ഒ പ്ലാനാണ് കെ എസ് എഫ് ഇയുടെ പുതിയ പദ്ധതി. വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് ഈ പദ്ധതി കെ എസ് എഫ് ഇ അവതരിപ്പിച്ചത്. ഈ സ്കീമിലൂടെ മൂന്ന് വ്യത്യസ്ത പദ്ധതികളിലായി വനിതകൾക്ക് നിരവധി ആനുകൂല്യങ്ങൾ കെ എസ് എഫ് ഇ വാഗ്ദാനം ചെയ്യുന്നു. ഇതൊരു ഹ്രസ്വകാല പദ്ധതിയാണ്. സ്ത്രീകൾക്ക് മാത്രമാണ് നിക്ഷേപിക്കാവുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് ഈ പദ്ധതിയുടെ കാലാവധി. ഈ കാലയളവിനുള്ളിൽ വനിതകൾക്ക് ഈ സ്കീമിന്റെ ഭാഗമാകാം. ഈ പദ്ധതിയിൽ മൂന്ന് സ്കീമുകളാണ് കെ എസ് എഫ് ഇ അവതരിപ്പിച്ചത്. ഒന്നാമത്തേത് മഹിളാ പ്ലസ് കൺസ്യൂമർ ലോണാണ്. കൺസ്യൂമർ ലോണിന് സമാനമായി വനിതകൾക്ക് ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിനായി ഉപയോഗിക്കുന്ന വായ്പാ പദ്ധതിയാണിത്. ഇതിലൂടെ ഇ എം ഐ രൂപത്തിൽ ഇത്തരം പർച്ചേസുകൾ നടത്താം. ഒരാൾക്ക് ഒരു വായ്പ മാത്രമേ അനുവദിക്കൂ. ഈ പദ്ധതി പ്രകാരം അൻപതിനായിരം രൂപ വരെയാണ് പരമാവധി വായ്പാ തുകയായി ലഭിക്കുക. അടുത്തത് Mahila plus smart gold overdraft ആണ്. ഇതിൽ വനിതകൾക്ക് മാത്രമേ വായ്പ ലഭിക്കൂ. സ്വർണം ജാമ്യമായി നൽകി പണം എടുക്കാവുന്ന സൗകര്യമാണിത്.
ഈ പദ്ധതി കാലയളവിൽ വനിതകളായ ഇടപാടുകാർക്ക് നൂറ് ശതമാനം പ്രോസസ്സിംഗ് ചാർജ് ഇളവ് ലഭ്യമാകും. അടുത്തത് മഹിളാ പ്ലസ് സുഗമയാണ്. നിലവിലുള്ള സുഗമ പദ്ധതിയിൽ വനിതകൾക്ക് മാത്രം സീറോ ബാലൻസ് നിലനിർത്തി ഉപയോഗിക്കാവുന്ന പദ്ധതിയാണിത്. ഈ അക്കൗണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ അഞ്ച് ശതമാനം നിരക്കിലാണ് വാർഷിക പലിശ ലഭിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഓൺലൈനായി പണം നിക്ഷേപിക്കാൻ സാധിക്കും. മാത്രമല്ല, സീറോ ബാലൻസ് കൂടെ ആയതിനാൽ സ്ത്രീകൾക്ക് ഈ അക്കൗണ്ടിലൂടെ മികച്ച നേട്ടം ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ കാറുകളുടെ വില രണ്ട് ശതമാനം വരെ വർദ്ധിപ്പിക്കുവാൻ പദ്ധതിയിടുന്നതായി റെനോ ഇന്ത്യ പ്രഖ്യാപിച്ചു. വ്യത്യസ്ത വകഭേദങ്ങൾക്കും മോഡലുകൾക്കും വർധനവിന്റെ വ്യാപ്തി വ്യത്യാസപ്പെടും. ഇൻപുട്ട് ചിലവുകൾ നിരന്തരം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിക്ക് ശേഷം റെനോ ഇന്ത്യ പ്രഖ്യാപിക്കുന്ന ആദ്യ വിലവർധനയാണിത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക.